പോരുവഴി പരവട്ടം മഹാത്മാ കലാസാംസ്കാരിക വേദി മെഗാ മെഡിക്കൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പോരുവഴി പരവട്ടം മഹാത്മാ കലാസാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലാണ് സൗജന്യ മെഗാ മെഡിക്കൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മയും രക്തദാന ക്യാമ്പിന്റെ ഉദ്ഘാടനം ശാസ്താംകോട്ട block panchayat standing committee chairperson S ഷീജയും നിർവഹിച്ചു.
ഈ കോവിഡിന്റെ സമയത്തും അതുപോലെ തന്നെ വെള്ളപ്പൊക്ക സമയത്തുമൊക്കെ ജനങ്ങളെ സഹായിക്കുന്നതിന് ചെറുപ്പക്കാരായ ഒരു കൂട്ടം ആളുകൾ വളരെ നല്ല രീതിയിൽ തന്നെ മുൻപോട്ട് വരികയും, ഇങ്ങനെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഈ സാംസ്കാരിക വേദിയെ തുടർന്നും നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും സഹായം അവരോടൊപ്പം തന്നെ ഉണ്ടാകണമെന്ന് ഞാൻ ആദ്യമേ തന്നെ പറയുകയാണ്.
General medicine, ortho, dental, thyroid, PFT, രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയവയുടെ പരിശോധനയും മരുന്ന് വിതരണവും നടത്തി.
ജീവകാരുണ്യ പ്രവർത്തനമായാലും ഏത് പ്രവർത്തനങ്ങളിലും നിറസാന്നിധ്യമായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന മഹാത്മയ്ക്ക് അവരുടെ കരങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരും ഒപ്പം ഉണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പി കെ രവി, വിനു I Nair, Rajesh Puthenpurayil, S Balachandran Pillai, Manish Madhavan, Arunkumar തുടങ്ങിയവർ പങ്കെടുത്തു.
മഹാത്മാ സാംസ്കാരിക ക്ലബ്ബ് കഴിഞ്ഞ 21 വർഷമായി വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹ്യ മേഖലകളിൽ നമ്മുടെ നാട്ടിൽ ഒട്ടനവധി പരിപാടികൾ നടത്തിയിട്ടുള്ള ക്ലബ്ബാണ്.
News bureau, Chakkuvalli.